ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് വാട്ടർ plantsforsale ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. റെഡ് ഫിലിപ്പ്, വൈറ്റ് പിയോണി എന്നിങ്ങനെയുള്ള രണ്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സും ഒന്ന് രണ്ട് ആമ്പലുകളും കുറച്ച് വാട്ടർ plantsസുമാണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഇതിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. സ്കിപ്പ് ചെയ്യാതെ ഇത് കാണാൻ ശ്രമിക്കണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇവയെല്ലാം തന്നെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ ഒരു മിക്ക വീടുകളിലും താമരയും ആമ്പലും വളർത്തുന്നുണ്ട്. പലതരത്തിലുള്ളതും പല പേരിലുള്ളതുമായ ഒരുപാട് നല്ല ഭംഗിയുള്ള ലോട്ടസുകളുണ്ട്. ഇത് റെഡ് ഫിലിപ്പ് എന്ന ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. 200 രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെറുതിന് 100, 50 എന്നിങ്ങനെ റേറ്റിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ട്യൂബർ തന്നെയാണിത്. ഇതിലെന്നും തന്നെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള ഒരു ലോട്ടസാണിത്. താമര എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. എന്നാലും അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പോട്ടിൽ, നല്ല വലിപ്പമുള്ള പോട്ടിൽ എല്ലുപൊടി, അതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി, അതിനു മീതെ മണ്ണിട്ടതിന് ശേഷം ഈ ട്യൂബർ സൈഡ് ചേർത്ത് വച്ചിട്ട് നിറയെ വെള്ളമൊഴിച്ച് അങ്ങനെയാണ് വയ്ക്കാറ്. പലരും വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട് എങ്ങനെയാണിത് പോട്ട് ചെയ്യണേന്ന് പറഞ്ഞുകൊണ്ട്. ഇത് വൈറ്റ് പിയോണി എന്ന ലോട്ടസാണിത്. ഇതിൻ്റെ ട്യൂബേഴ്സാണിത്. ഇതാണ് ഇതിൻ്റെ സൈസ്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെറിയ സൈസിന് 25 രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഡാർക്ക് വയലറ്റ് ആമ്പലാണ്. ഇതിൻ്റെ ഫ്ലവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. 100 രൂപയാണിതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കുറച്ചേ ഉള്ളൂ. ഇത് ലൈറ്റ് വയലറ്റും വൈറ്റും കൂടി കലർന്ന ഒരു ആമ്പലാണ്. ഇതിന് 100 രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനും ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു വാട്ടർ പൂപ്പി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല പ്ലാന്റാണിത്. എന്നും തന്നെ ഇതിൽ നിറയെ പൂക്കളാണ്.
ഇതിന് 30 രൂപ തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിലും നിറയെ പൂക്കളുണ്ടാവാറുണ്ട്. ഈ പ്ലാന്റ്സുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.